കോഴിക്കോടുകാരുടെ മാത്രം ട്രഡീഷണൽ റെസിപ്പി എന്നറിയപ്പെടുന്ന കൊച്ചിക്കോയ. എന്നാൽ അവരുടെ മാത്രമല്ല, നമ്മുടെ പ്രകൃതി ചികിത്സയുടെ ഭാഗമായിട്ട് നമുക്ക് തരുന്ന ഒരു ഫുഡിലൊരെണ്ണമാണിത്. ഇതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നറിയാമോ? ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 പൂവമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഞാലിപ്പൂവൻ പഴം വേണമെങ്കിൽ ആകാം. നന്നായിട്ട് പഴുത്ത പഴമായിരിക്കണം. അത് നമ്മളൊന്ന് തൊലി കളഞ്ഞ് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ട് അടിക്കുകയൊന്നും ചെയ്യരുത്. ഒന്നുകിൽ കൈകൊണ്ട് നന്നായിട്ട് ഉടയ്ക്കുക, അല്ലെങ്കിൽ നല്ല സ്മാഷർ ഉപയോഗിച്ച് ഉടയ്ക്കുക. എന്തായാലും നന്നായിട്ടൊന്ന് ഉടയ്ക്കണം. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ പ്രകൃതി ചികിത്സയുടെ ഭാഗമായിട്ടല്ല, ഇതൊരു രുചികരമായിട്ടാണ് ഞാനിവിടെ വെക്കുന്നത്. അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഈ പഞ്ചസാര അങ്ങ് ഒഴിവാക്കിയാൽ മാത്രം മതി. ശരിക്കും പ്രകൃതി ചികിത്സയിലെ ഒരു നല്ലൊരു വിഭവമാണിത്. ഇനി വേണ്ടത് ഉള്ളി. ഒരു 10ഓളം ഉള്ളി എടുത്ത് ചെറുതായിട്ടരിഞ്ഞ് അതിലേക്ക് അല്പം പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി കൊടുക്കുകയാണ് നല്ലത്. കാരണം ആ ഉള്ളിയും പഞ്ചസാരയും കൂടെ ചേർത്ത് ഉള്ളിയിലെ വെള്ളം ഒന്ന് ഇറങ്ങണം, അതാണ്. അപ്പം നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. തിരുമ്മിയെടുത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴമില്ലേ, ആ പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നല്ലൊരു സ്മാഷർ വെച്ച് ഉടയ്ക്കാം, അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ ഉടയ്ക്കാം. ഇതിപ്പം ഇത് വെച്ച് ഉടയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉടയുന്നുണ്ട്. നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമ്മളതിനകത്തേക്ക് ഈ ഉടച്ചു വെച്ചിരിക്കുന്ന ഉള്ളിയില്ലേ, ഉള്ളിയും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കാമെങ്കിൽ എടുക്കാം, ഇല്ല എങ്കിൽ സ്പൂൺ വെച്ചാണെങ്കിലും നന്നായിട്ട് അടിച്ച് നന്നായിട്ട് ചേർക്കണം. ചേർത്തതിന് ശേഷം നമ്മളതിനകത്തേക്ക് ഒരു 2 സ്പൂൺ ഇഞ്ചി നീരും 2 സ്പൂൺ നാരങ്ങ നീരും ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി അതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ ഒരു അരമുറി തേങ്ങയുടെ പാല്, ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലാദ്യം നമ്മൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാല് ചേർത്ത് നന്നായിട്ട് അടിച്ചങ്ങ് ചേർക്കുക. ചേർത്തതിന് ശേഷം ഒരു 50 ഗ്രാമോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഞാൻ പറഞ്ഞില്ലേ, ഒഴിവാക്കിയാൽ പ്രകൃതി ചികിത്സയുടെ ഭാഗമായിട്ടുള്ള ഒരു പായസമായി ഇത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. നമ്മളിവിടെ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി പഞ്ചസാര ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് അടിക്കുക. അടിച്ചതിന് ശേഷം അതിലേക്ക് ഒന്നാം പാലൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലൊരു അര കപ്പോളം ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം വേറൊരു ബൗളെടുത്ത് വെച്ച് അതിലേക്ക് നമ്മളൊന്ന് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന അവൽ നല്ല ക്രിസ്പിയാക്കി വെക്കണം. അവലങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അവലോളം ഉണ്ട്.
ഇനി അതങ്ങ് ഇട്ട് കൊടുത്ത് അതിന് മീതെ നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഈ പായസക്കൂട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി എടുത്താൽ കഴിക്കാൻ റെഡിയായി. നല്ല അടിപൊളി കൊച്ചിക്കോയയായി. കൊച്ചിക്കോയ നമ്മൾ ഗ്ലാസ്സിലൊഴിച്ച് കഴിക്കാം, അല്ലാതെ പ്ലേറ്റിലേക്കൊഴിച്ച് കൈകൊണ്ട് നന്നായിട്ട് കഴിക്കാം. അതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പഞ്ചസാര മാത്രം ഒഴിവാക്കിയാൽ മതി. പ്രകൃതി ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു പായസമാണിത്. പ്രകൃതിദത്തമായ രീതിയിൽ ചൂടാക്കുക പോലും ചെയ്യാതെ ഉപയോഗിക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ് ഇത്. കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ പറ്റിയ ഒന്നാണ് ഈ കൊച്ചിക്കോയ. പഞ്ചസാര ഒഴിവാക്കുന്നത് എപ്പോഴും നല്ലതാണ്. അല്ലെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം അത്യാവശ്യമെങ്കിൽ ശർക്കര വേണമെങ്കിൽ ചേർക്കാം. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ്. ഇതൊരു ഗ്ലാസ് അങ്ങ് കുടിച്ചാൽ മാത്രം മതി. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.